കട്ടപ്പന റേഷൻ കട കുന്തളംപാറയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി തകർന്ന് അയൽവാസിയുടെ വീട്ടിലേക്ക് പതിച്ചു. രാമനാട്ട് സനോജ് ജോസഫിന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞത്. അയൽവാസിയായ കവിയിൽ സിബി ജോസഫിന്റെ വീട്ടിലേക്കാണ് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് റേഷൻ കട കുന്തളംപാറയിൽ രാമനാട്ട് സനോജ് ജോസഫിന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞത്. കൽക്കെട്ടും മണ്ണും സനോജിന്റെ വീടിന് താഴ്ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സിബി ജോസഫിന്റെ വീട്ടിലേക്കാണ് പതിച്ചത്. ഈ സമയം വീട്ടുകാരുണ്ടായിരുന്നെങ്കിലും ശബ്ദം കേട്ട് വീട്ടിൽ നിന്നും ഓടി മാറുകയായിരുന്നു.
എല്ലാവരും പേടിച്ച് കാറി ഓടി ഓടി വന്നു.
നമ്മൾക്ക് വീ.
ഞാനായാലും ഉറക്കത്തിൽ വരുന്നു. വീടിൻ്റെ നാശനഷ്ടമായിട്ട് ഇപ്പോൾ ഒന്നും കാണുന്നില്ല. ഗ്ലാസ് പൊട്ടിയത് മാത്രമേ ഉള്ളൂ. ആളുകളുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. കൊച്ചു കുഞ്ഞടക്കം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഞാൻ കിടന്നുറങ്ങുമായിരുന്നു. അതിൻ്റെ തൊട്ട് ചേർന്നുള്ള മുറിയിൽ ഞാൻ കിടന്നുറങ്ങുമായിരുന്നു. സൗണ്ട് കേട്ടാൽ ചാടി ഏറ്റ് ഒന്ന് സംഭവം നോക്കുമ്പോഴാണ് സംഭവം കാണുന്നത്. ഞാൻ ഗ്ലാസ് പൊട്ടി അടുക്കളയ്ക്കകത്ത് കിടക്കുന്നു.
ഇടിഞ്ഞു വീണ കൽക്കെട്ടും കോൺക്രീറ്റ് വസ്തുക്കളും സിബി ജോസഫിന്റെ വീടിന്റെ ഭിത്തിയിൽ പതിച്ചു നിൽക്കുകയാണ്. ജനൽ ചില്ലുകൾ തകർന്നതല്ലാതെ മറ്റു വലിയ നാശനഷ്ടങ്ങളുണ്ടായില്ല. എന്നാലും വീണ്ടും മണ്ണിടിച്ചിലുണ്ടായാൽ ഇരു വീടുകൾക്കും വലിയ അപകടമുണ്ടായേക്കും. നിലവിൽ പ്ലാസ്റ്റിക് ഷീറ്റുകൾ ഉപയോഗിച്ച് മണ്ണിടിഞ്ഞ ഭാഗം മൂടി ഇടിച്ചിൽ തടയാനുള്ള ശ്രമങ്ങളാണ് നാട്ടുകാർ നടത്തിയത്. News bureau, Kattappana.